സ്വപ്നം കാണാൻ പോലും പറ്റാത്ത പ്രായത്തിൽ പൊലിഞ്ഞു പോകുന്ന ജീവനുകളെ ഓർത്ത് അവരുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ മാത്രമല്ല എല്ലാ മലയാളികളും നൊമ്പരപ്പെടാറുണ്ട്. മലയാളി ആയിരിക്കണമെന്ന് പോലുമില്ല. മനുഷ്യത്വം നമ്മുടെ മനസ്സിൽ എവിടെയെങ്കിലും അല്പം ബാക്കിയുണ്ടെങ്കിൽ ആ വാർത്ത കേൾക്കുമ്പോൾ നമ്മളറിയാതെ കരഞ്ഞു പോകും. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ട് വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. അതും അമ്മയുടെ മടിയിലിരുന്ന രണ്ട് വയസ്സുകാരിക്ക്. കാറും ടാങ്കർ ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ചു. എന്നാൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. അമ്മയുടെ മടിയിലിരുന്നപ്പോൾ എയർ ബാഗ് മുഖത്ത് വന്നടിച്ച് മുഖത്തമർന്നു. ശ്വാസം കിട്ടാതെയായി. അപ്പോൾ തന്നെ രണ്ടര വയസ്സുകാരിക്ക് മരണം സംഭവിച്ചു. അമ്മയുടെ മടിയിൽ വെച്ച് തന്നെ രണ്ടര വയസ്സുകാരി മരിച്ച ദാരുണ സംഭവം ഇപ്പോൾ നാട്ടുകാരെയും മലയാളികളെയും എല്ലാവരെയും ഞെട്ടിക്കുകയാണ്. ഒരേ സമയം എല്ലാവർക്കും ദുഃഖമാണ്. ഇപ്പോൾ ആ വാർത്ത കേൾക്കുന്ന ഒരാൾക്കും സമാധാനമായി ഉറങ്ങാൻ സാധിക്കുന്നില്ല. ബന്ധുമിത്രാദികളും നാട്ടുകാരുമടക്കം എല്ലാവരും ഇപ്പോൾ സങ്കടത്തിലാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. അത്രമാത്രം ഒരു ദുഃഖവാർത്ത. Malappuram ത്ത് നിന്നാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. kottakkal പടപ്പറമ്പിൽ കാറും ടാങ്കർ ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടം. ആ അപകടത്തിലാണ് രണ്ട് വയസ്സുകാരിക്ക് ദാരുണാന്ത്യം സംഭവിച്ചത്. എയർബാഗ് മുഖത്തമർന്നതിനെ തുടർന്ന് മാതാവിന്റെ മടിയിലിരുന്ന രണ്ട് വയസ്സുകാരി ശ്വാസം മുട്ടിയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് മൂന്ന് മണിയോടെയാണ് അപകടം സംഭവിച്ചത്. പൊന്മള ചാപ്പനങ്ങാടി തെക്കത്ത് നസീറിന്റെയും റംഷീനയുടെയും മകൾ ഇഫയാണ് അപകടത്തിൽ മരിച്ചത്. പടപ്പറമ്പ് പുളിവെട്ടിയിൽ കുഞ്ഞും കുടുംബവും സഞ്ചരിച്ച car എതിരെ വന്ന ടാങ്കർ ലോറിയും കൂട്ടിയിടിക്കുകയായിരുന്നു. മാതാവിന്റെ മടിയിലിരിക്കുകയായിരുന്നു ഇവൾ. ആ കുട്ടി എയർബാഗ് മുഖത്തമർന്നു സീറ്റ് ബെൽറ്റ് കഴുത്തിൽ കുരുങ്ങി ശ്വാസം മുട്ടി മരിക്കുകയായിരുന്നു. കുട്ടിയുടെ പിതാവ് രണ്ട് ദിവസം മുൻപാണ് വിദേശത്തു നിന്ന് വന്നത്. കുട്ടിയുടെ പിതൃ സഹോദരന്റെ വിവാഹം ഞായറാഴ്ച നടക്കാനിരിക്കവെയാണ് ഈ അപകടം സംഭവിച്ചത്. അപകടത്തിൽ മറ്റാർക്കും പരിക്കുകൾ പോലുമില്ല. സഹോദരൻ റെയ്ഹാൻ അമീൻ കോളത്തൂർ പോലീസ് എത്തി നടപടി സ്വീകരിച്ചിട്ടുണ്ട്. എയർബാഗ് മുഖത്തമർന്നപ്പോഴേക്കും ശ്വാസം കിട്ടിയില്ല. ഒപ്പം അമ്മയുടെ മടിയിലാണെങ്കിലും സുരക്ഷിതത്വത്തിനു വേണ്ടി സീറ്റ് ബെൽറ്റ് അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എയർ ബാഗ് പുറത്തേക്ക് വന്നത്. നസീറിനോടൊപ്പം റംഷീനയോടൊപ്പം മകൾ ഇഫ കല്യാണ ഒരുക്കങ്ങൾക്കായി പോയതായിരുന്നു. പടപ്പറമ്പ് പുളിവെട്ടിൽ കുഞ്ഞുകുടുംബം സഞ്ചരിച്ച car എതിരെ വന്ന ടാങ്കർ ലോറിയിൽ നേരെ ചെന്ന് ഇടിക്കുകയായിരുന്നു. വലിയ സ്പീഡില്ലാത്തത് കൊണ്ട് തന്നെ ആർക്കും അപകടം സംഭവിച്ചില്ല. കൃത്യസമയത്ത് കാറിൽ നിന്ന് എയർ ബാഗ് ഓണായതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ജീവൻ രക്ഷിച്ചു. എന്നാൽ എയർ ബാഗ് ഓണായപ്പോൾ കയ്യിലിരുന്ന കുഞ്ഞിനെ രക്ഷിക്കാനോ കുഞ്ഞിനെ മാറ്റാൻ പോലും അവർക്ക് സാധിച്ചില്ല. അത്രമാത്രം ഒരു കാഠിന്യ അപകടം തന്നെയായിരുന്നു. കുഞ്ഞു മടിയിലിരുന്നത് കൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ കുഞ്ഞിനെ പിടിച്ചു മാറ്റാനും ആയില്ല. സീറ്റ് ബെൽറ്റ് അതേസമയം ലോക്കായി പോകും. സീറ്റ് ബെൽറ്റ് അഴിക്കാനും പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ശ്വാസം കിട്ടാതെ കഴുത്തിൽ കുടുങ്ങിയിരിക്കുന്ന അവസ്ഥയിലായിരുന്നു കുഞ്ഞ്. അത്രമാത്രം വേദനയും ശ്വാസം മുട്ടലും സഹിച്ചിട്ടുണ്ടായിരിക്കും. കാറിൽ നിന്ന് ആളുകളെ പുറത്തെടുക്കുന്ന സമയം മറ്റാർക്കും പരിക്കുകളില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു ഇടിവോ ചതവോ പോലുമില്ല. പക്ഷേ ആ രണ്ട് വയസ്സുകാരിയുടെ ദാരുണാന്ത്യം എല്ലാവരെയും ഞെട്ടിച്ചു. വിറങ്ങലിച്ച് തണുത്തു മരവിച്ചിരിക്കുന്ന തന്റെ മകളുടെ ശരീരം കെട്ടിപ്പിടിച്ച് നിന്ന് റോട്ടിൽ നിന്ന് കരയുകയായിരുന്നു മാതാപിതാക്കൾ. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പോലുമുള്ള ഒരു മാനസികാവസ്ഥ അവർക്കില്ലായിരുന്നു. ശ്വാസം മുട്ടി തൽക്ഷണം ആ കുഞ്ഞ് മരിച്ചു പോവുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.